നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് അമ്പത്തി അഞ്ച്. അവനിൽ നിന്ന് ഋക്കുകളും സാമവും യജുസ്സുകളും ദീക്ഷയും എല്ലാ യജ്ഞങ്ങളും ക്രതുക്കളും ദക്ഷിണകളും സംവത്സരവും യജമാനനും. എവിടെ സോമൻ പരിശുദ്ധമാക്കുന്നു, എവിടെ സൂര്യൻ ശുദ്ധീകരിക്കുന്നു, ആ ലോകങ്ങളും ഉണ്ടായി. ആ അക്ഷരബ്രഹ്മത്തിൽ നിന്നുമാണ് സർവവും ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് പല പ്രകാരത്തിൽ ദേവന്മാർ, സാധ്യന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണാപാനങ്ങൾ, വൃഹീയവങ്ങൾ, തപസ്, ശ്രദ്ധ, സത്യം, ബ്രഹ്മചര്യം, വിധി ഇവയുണ്ടായി. അവനിൽ നിന്ന് ഏഴ് പ്രാണങ്ങൾ ഉണ്ടാകുന്നു. ഏഴ് പ്രകാശങ്ങളും ഏഴ് സമിത്തുക്കളും, അതായത് വിഷയങ്ങളും, ഏഴ് ഹോമങ്ങളും വിഷയാനുഭവങ്ങളും, ഹോമങ്ങൾക്ക് വിഷയാനുഭവങ്ങളും, യാവജലത്തിൽ ഹൃദയ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന പ്രാണാചരന്തി, അതങ്ങൾ പ്രാണങ്ങൾ സഞ്ചരിക്കുന്നു. ഇന്ദ്രിയസ്ഥാ ഏഴ് ലോകങ്ങളും, അതായത് ഇന്ദ്രിയസ്ഥാനങ്ങളും ഏഴേഴായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ദ്രിയാദി സകലതും അക്ഷരപുരുഷനിൽ നിന്നുണ്ടായവയാകുന്നു. ഇവനിൽ നിന്നു തന്നെ സകല സമുദ്രങ്ങളും പർവ്വതങ്ങളും ഉണ്ടാകുന്നു. ഇവനിൽ നിന്ന് എല്ലാവിധത്തിലുമുള്ള നദികളും ഒഴുകുന്നു. ഇവനിൽ നിന്നു തന്നെ സകല ഔഷധികളും ഉണ്ടാകുന്നു. യാതൊന്നുകൊണ്ട് ഇവൻ പഞ്ചഭൂതങ്ങളാൽ അന്തരാത്മാവായി നിലകൊള്ളുന്നു. ആ രസവും അവനിൽ നിന്നു തന്നെ. നമസ്കാരം. അടുത്തത് നാളെ.